പീഞ്ഞിട്ടും കൂടെ പറിക്കാം.
പിന്നിട്ടോ എന്താണ്?
അതേ, ഈ പിന്നിട്ട് ഞാൻ കണ്ടില്ല. അവനവിടെ നിന്നോ?
ആദി ഇറങ്ങല്ലേ മോനെ, അമ്മയെ പിടിച്ച അമ്മ നീ ഇങ്ങോട്ട് വീഴും.
ഉരുണ്ട് വീഴും. കൊച്ചൻ കയറിയിരിക്കാം, അമ്മ കയ്യിലോട്ട് തരാം. കൊച്ചൻ കയറി, അമ്മ തരാം. കൊച്ചൻ കയറ്, കൊച്ചൻ കയറിയിട്ട് പാത്രത്തിലേക്ക് ഇട്ടേ. ഇവിടെ പിടിക്കാം, ഇവിടെ പിടിക്കാം. ഇവിടെ നോക്കിക്കോട്ടോ, നിങ്ങളുള്ള എല്ലാം ഇട്ടോ? താഴെ പോകാതെ എല്ലാം പെറുക്കിയിടും. അവിടെ നിൽക്കേ.
കൂടി വീഴും.
ആ, ഇത് ഇതിനകത്ത് കൊണ്ടിടും. അവിടെ നിൽക്കേ. കൊണ്ടിടാം, കൊണ്ടുപോയി.
ഇത്
എന്നാ വെയില. എന്നാ അതും കൊണ്ട് വെക്കാം പാത്രത്തിൽ. അവിടെ നിൽക്ക്.
അതേലും കിടപ്പുണ്ടമ്മേ. ദേ അമ്മ കണ്ടില്ലേ? അമ്മേ അതേ കിടക്കണത് കണ്ണു കാണത്തില്ലേ? ഇത് ആ അതിന്റെ അപ്പുറത്ത് രണ്ടെണ്ണം കിടക്കണം, അത്രേ ഉള്ളത്.
ആ, ഇത്.
നമ്മുടെ വലത് കൈയുടെ അടുത്ത് പൊക്കിയിട്ട് നോക്ക്.
ഇത്
ആ
ഇത് കണ്ണ് കാണത്തില്ല.
ഇതാരാണ്? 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 ചുന്ദരിയാണ്, ചിഞ്ചുരു പെണ്ണാണ്. ആ
പിന്നാണ്. കൊച്ചു കയറിന്നോ? ഏടാ, അതുകൊണ്ട് ഇടാ. പച്ച ഒടിഞ്ഞു പോകും, ഒടിഞ്ഞു പോകും. ഇടാ, അവിടെ പാത്രത്തിൽ കൊണ്ടിടാ അതൊക്കെ.
ഇതിന്റെ ചോട്ടി കിടക്കണമെങ്കിൽ പറിച്ചാ മതി അമ്മേ. അമ്മേ ഇതിന്റെ ചോട്ടി കിടക്കണത് പറിച്ചാ മതി. അതിന്റെ ചോട്ടില് താഴെ. ആ അപ്പൊ കാണാം. പൊന്നെ പൊന്നെ പൊന്നെ, അത് ഒടിഞ്ഞു പോകും.
ഈ തൊടല്ലേ, ഉരുണ്ട് ഉരുണ്ട് പോകും, ഉരുണ്ട് പോകും. ഇതാ.
ഏറ്റവും താഴെ കിടക്കണ വിത്തിനിട്ടേക്കുന്നതാണോ?
ഇതിങ്ങനെ ഉണ്ടായി കിടക്കുന്നു.
അത് പയറാ. അത് ആ പയറേ കൂടെ കയറി പോയേക്കുവാ.
പറിക്ക്, അത് പറിക്കില്ല, അത് പറിക്കില്ല. അതൊക്കെ പറ്റില്ലെന്നേ, അതൊക്കെ മൂത്തില്ല, മൂത്തില്ല, അത് മൂത്തില്ല.
അത് പോകുമ്പല്ലേ? പോ, കേറി പോ. അങ്ങോട്ട് കേറ്, അമ്മേ കേറട്ടെ.
അമ്മ പേടി.
കേറ്. കേറാം.
എടുക്കണ. ഓ, പയറ് പറിച്ചു.
പറിച്ചു.
ഇത് വെത്തേ. ഇത് വെത്തേ.
വെച്ചു. ഓ, അവിടെ ചാടിപ്പോയി. ഇവിടെ വെക്കണ്ട, കൈ പിടിച്ചാൽ മതി.
അമ്മ ഇത് വെത്തേ.